Gangothri Real Estate ഇന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു വാർക്ക വീട് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുക എന്ന മോഹവുമായി നടക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോയാണ് ഇത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിനടുത്തായിട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പുതിയ വാർക്ക വീട് വിൽപ്പനയ്ക്കുള്ളത്. കോട്ടയം കുമളി നാഷണൽ ഹൈവേയുമായി ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും അറുന്നൂറ് മീറ്റർ മാത്രമാണ്. ഹൈവേയും ടൗണുമായിട്ടുള്ള അടുത്തുള്ള സാമീപ്യവും എന്നാൽ ഗ്രാമീണ അന്തരീക്ഷവുമാണ് ഈ വീടിന്റെ പ്രത്യേകത. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യവും ഒത്തിണങ്ങിയ വീട് തന്നെയാണ് ഇത്. നല്ലൊരു വാർക്ക വീടും അതിലുപരി ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടേണ്ടതായ എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിനുണ്ട്. നിലവിൽ ഗേറ്റ് ഒഴിച്ച് കോമ്പൗണ്ട് വാൾ സഹിതം ഈ വീടിനുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ വറ്റുകയില്ല എന്ന് ഉടമ അവകാശപ്പെടുന്ന ഒരു കുഴൽക്കിണറും ഉണ്ട്. വീടിന്റെ ഫ്രണ്ട് വശത്തായി തന്നെ അത്യാവശ്യം വലിപ്പമുള്ള മുറ്റവും ഉണ്ട്. ഇനിയും വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. വീടിന് സിറ്റ് ഔട്ട്, അത്യാവശ്യം വലിപ്പമേറിയ ഹാൾ, കൈ കഴുകുന്നതിനും മറ്റുമുള്ള സൗകര്യം. ഇവിടെ തന്നെ ഒരു കോമൺ ബാത്റൂമും ഉടമ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ്. ഈ കാണുന്നത് മൂന്നാമത്തെ ബെഡ്റൂമാണ്.
അത്യാവശ്യം സൗകര്യങ്ങളോടുകൂടിയ കിച്ചൺ. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ അഞ്ച് സെന്റ് സ്ഥലത്തിനും വീടിനും ഉടമ ചോദിക്കുന്ന വില ഇരുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.